ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് നോക്കുന്നത്. നമ്മൾ ബോളെടുത്ത് അതിൻ്റെ അച്ചിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതൊരു 5 കിലോ മാവ് കാണും കേട്ടോ ഗൈസ്. അത് ഇട്ട് നന്നായിട്ട് ഞെക്കി കൊടുക്കണം. ഇതതിൻ്റെ വേസ്റ്റാണ്. അത് ചപ്പാത്തി റൗണ്ട് കട്ടായിട്ട് ഇത് അതിൻ്റെ അച്ചാണ്. ഇത് കട്ട് ചെയ്തിട്ട് ചപ്പാത്തി അതിൽ പോയി അതിൻ്റെ വേസ്റ്റ് വരുന്ന മുകളിലേക്ക് നമ്മളെടുത്ത് വെച്ച് കൊടുക്കണം. അന്നേരം അത് റിപ്പീറ്റ് പിന്നെയും പോയി മുകളിൽ വീണിട്ട് പിന്നെയും റിപ്പീറ്റായിട്ട് താഴത്തോട്ട് ചപ്പാത്തിയായിട്ട് വരുന്നതാണ്. അതിൽ ശരിയാവാതെ മടങ്ങിയൊക്കെ വരും ചപ്പാത്തി. അതൊക്കെ നമ്മളെടുത്ത് മുകളിലേക്ക് വെച്ച് കൊടുക്കണം. ഇതിന് കരണ്ടിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ രണ്ട് ഗ്യാസും രണ്ട് കുറ്റി ഗ്യാസും വേണം. നല്ല അടിപൊളി ചപ്പാത്തി കേട്ടോ ഗൈസ്. മടങ്ങി വരുന്ന ചപ്പാത്തിയൊക്കെ നമ്മളെടുത്ത് വെച്ചെടുക്കും. അതിൻ്റെ പരിപാടി. ഇത് നമ്മൾ ഈ വീഡിയോക്കകത്ത് ചപ്പാത്തി കുഴയ്ക്കുന്നതിൻ്റെ ഭാഗം ഇട്ടിട്ടില്ല കേട്ടോ. നമ്മളൊരു അടുത്ത വീഡിയോ കുഴയ്ക്കുന്നത് എങ്ങനെയാണെന്ന് ഇടുന്നതാണ്. പിന്നെ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന 55 കിലോയുടെ ചപ്പാത്തി കേട്ടോ. 55 കിലോ ആട്ട വെച്ചിട്ടാണ് ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ഇത് ചെറിയൊരു വീഡിയോ കേട്ടോ. അന്നേരം കാണാത്തവരൊക്കെ എല്ലാവരും കാണണം. പിന്നെ അതേപോലെ ഷെയർ ചെയ്യണം, ലൈക്കൊക്കെ അടിക്കണം. എൻ്റെ ചെറിയൊരു ചാനലാണ്, എല്ലാവരും സബ്ബൊക്കെ ചെയ്യേണ്ടതാണ്. ഇതാണ് എൻ്റെ പരിപാടി. ആ റോളിരുന്ന് കറങ്ങിയിട്ടാട്ടോ കട്ടായി കട്ടായി വരുന്നത്. പിന്നെ അത് അച്ചിക്കൂടെ തന്നെ താഴത്തേക്ക് പോകും. ഇത് ഇടയ്ക്ക് നമ്മളിങ്ങനെ വിട്ട് വിട്ട് പോകും. അതെടുത്ത് നമ്മളിങ്ങനെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. അതിൻ്റെ ചുളുങ്ങിയൊക്കെ വരുന്ന നിവർത്തി കൊടുത്താൽ മതി. ആ ഇരുന്ന് കറങ്ങുന്ന സാധനമാണ് ഇതാട്ടോ അതിൻ്റെ അച്ച്. ഒറ്റ റോളിൽ 3 4 അച്ചുണ്ട്. ഇത് സ്പീഡ് കുറച്ചും കൂട്ടിയൊക്കെ കേട്ടോ. ഇപ്പം ഞാൻ സ്പീഡ് വീഡിയോ എടുക്കാൻ വേണ്ടി സ്പീഡ് കുറച്ചായിട്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് പൊടി ഇട്ട് കൊടുക്കണം. ഇത് പൊടി അടിയിലെ ചപ്പാത്തി കറങ്ങും ബെൽറ്റിനകത്ത്, ഈ ബെൽറ്റ് ഇത് ബെൽറ്റാണ്. ആ ബെൽറ്റിൽ കൂടെ പൊടി ആണ്, അല്ലെങ്കിൽ ചപ്പാത്തി അപ്പോൾ ബെൽറ്റിലെല്ലാം ഒട്ടിപ്പിടിക്കും. ഇങ്ങനെ ഇടയ്ക്കുണ്ടോ പുറ സൈഡിൽ ചപ്പാത്തി ഒട്ടിപ്പിടിക്കും, മാവ് ഒട്ടിപ്പിടിച്ചാൽ അതുപോലെ ഒട്ടിപ്പിടിക്കും. നല്ല അടിപൊളി ചപ്പാത്തി കേട്ടോ. കാരണം ചൂടൻ ചപ്പാത്തി വെറുതെ കടിച്ച് പറിച്ച് തിന്നാം. നല്ല കറിയൊന്നും വേണ്ട, നല്ല ചപ്പാത്തിയാണ്. അത് തണുത്ത് കഴിയുമ്പോൾ കറി വേണ്ടി വരും കേട്ടോ. നല്ല കോമളച്ച് വരും കേട്ടോ. മറ്റേ അടിപൊളി ആശീർവാദിൻ്റെ പൊടിയാണ്. ഉണ്ട് മാതിരി കോമളച്ചൊക്കെ വരും.
അന്നേരം ഈ വീഡിയോ എല്ലാവരും ഷെയറൊക്കെ ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണം.